ഈ നക്ഷത്രക്കാർ എല്ലാം മുൻകൂട്ടി അറിയും. ചില കാര്യങ്ങൾ മുൻകൂട്ടി പ്രവചിക്കാൻ പോലും കഴിവുള്ളവരുണ്ട്. ഓരോ സംഭവങ്ങളും നടക്കാൻ പോകുന്നതിനു മുൻപ് ഇവരുടെ മനസ്സിൽ അസ്വസ്ഥതകൾ പ്രത്യക്ഷപ്പെടും. പല കാര്യങ്ങളും മുൻകൂട്ടി അറിയാൻ സാധിക്കുന്ന ചില നക്ഷത്രക്കാരുണ്ട്. സാധാരണ വ്യക്തിജീവിതം നയിക്കുന്ന ഇവരിൽ ചില അത്ഭുതശേഷിയും ഉണ്ടായിരിക്കും. തിരുവാതിര നക്ഷത്രക്കാർ ഒരാളെ വിലയിരുത്തുന്നത് ശരിയാകാൻ സാധ്യതയേറെയാണ്. ഏതെങ്കിലും തരത്തിൽ അനിഷ്ട സംഭവങ്ങൾ നടക്കാൻ പോകുമ്പോൾ ഇവരിൽ അസ്വസ്ഥതകൾ രൂപപ്പെടുന്നതാണ്. മനസ്സിൽ ശുദ്ധി കൊണ്ട് നടക്കുന്ന ഉത്രട്ടാതി നക്ഷത്രക്കാർ ചില കാര്യങ്ങൾ ഇവർ പറയുന്ന രീതിയിൽ അച്ചട്ടായി നടക്കുന്നതായിരിക്കും. കാർത്തിക നക്ഷത്രക്കാർ വളരെ ശ്രദ്ധാലുക്കളാണ്. എടുത്തുചാടി കാര്യങ്ങൾ ചെയ്യുന്ന ശീലം ഇവർക്കില്ല. ഇവർ ചെയ്യുന്ന കാര്യങ്ങളിൽ പൂർണ്ണ തൃപ്തി ആഗ്രഹിക്കുന്നു. പങ്കാളിക്കുവേണ്ടി ജീവൻ നൽകിയും ഒപ്പം നിൽക്കും. അതിനാൽ എന്തെങ്കിലും സംഭവിക്കുന്നതിനെക്കുറിച്ചുള്ള ദുസ്സൂചനകൾ ഇവരിൽ പലവിധത്തിൽ പ്രതിഫലിക്കും. മകയിരം നക്ഷത്രക്കാർ മനസ്സിൽ കരുതുന്ന കാര്യങ്ങൾ ശരിയായ വിധത്തിൽ സംഭവിക്കാം. ഇവർ പറയുന്ന ചോദ്യങ്ങൾ പരീക്ഷയ്ക്ക് വരാനുള്ള സാധ്യത കൂടുതലാണ്. പഠനത്തിലും ജോലിയിലും ശോഭിക്കാൻ ഈ രാശിക്കാർക്ക് സാധിക്കും.